ഹായ് ഗെയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, മൂന്ന് മാസങ്ങൾക്ക് മുന്നേ ഞാനൊരു റോസ്മെരി വാട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആരും അത് കണ്ടില്ല. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മാസം യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പം മൂന്ന് മാസമായിട്ട് ഇത് യൂസ് ചെയ്യുന്നു.
എനിക്ക് നെറ്റി കയറലുണ്ടായത് കൊണ്ടാണ് ഇത് വാങ്ങി യൂസ് ചെയ്യുന്നത്.
ഇത് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാനിത് വാങ്ങിയത്. അപ്പം ഞാൻ വാങ്ങി യൂസ് ചെയ്ത് ഞാൻ റിവ്യൂ വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാനതങ്ങ് മറന്നു പോയിരുന്നു. പക്ഷേ ഞാൻ ദാ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നോക്കിയപ്പോൾ ബേബി ഹെയർസ് ഒക്കെ എനിക്ക് നല്ലതായിട്ട് വരുന്നുണ്ടായിരുന്നു.
എനിക്ക്
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഒന്ന് റിവ്യൂ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഇതാണ് ഞാൻ വാങ്ങിയ റോസ്മെരി വാട്ടർ. ഇത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മെരി വാട്ടറാണ്. ഇത് വന്നിട്ട് സിലിക്കോൺ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്. അപ്പോൾ നമുക്കിതെന്തായാലും വിശ്വസിച്ച് യൂസ് ചെയ്യാം. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഞാനിത് പർപ്പിളിൽ നിന്നാണ് വാങ്ങിയത്. ഓഫറിൽ എനിക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കുറേ ട്രെൻഡിങ് ആയിരുന്ന സമയത്താണ് വാങ്ങിയത്. അതായത് നമ്മുടെ കഷണ്ടിയൊക്കെ മാറും അങ്ങനെയൊക്കെ റിവ്യൂസ് കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിയത്. എനിക്ക് നെറ്റി കയറലുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിയത്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്ന രീതി ഈ ബോട്ടിൽ തന്നെ അവർ പറയുന്നുണ്ട്. ഇതിൽ പറയുന്ന പ്രകാരം ഷാമ്പൂ കണ്ടീഷണറൊക്കെ യൂസ് ചെയ്തതിന് ശേഷം നമ്മളിത് സ്കാൽപ്പിലും ഹെയറിലും നന്നായി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കളയണമെന്നാണ്. അത് നോർമൽ വാട്ടറിൽ തന്നെ കഴുകി കളയാനാണ് അവർ പറയുന്നത്. എങ്കിലും നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതെപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ കിടക്കുന്നതിന് തൊട്ട് മുന്നേ യൂസ് ചെയ്യാറില്ല. ഞാൻ യൂസ് ചെയ്തിരുന്നത് നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും ഇത് നമ്മുടെ തലമുടിയിലേക്ക് സ്കാൽപ്പിലേക്കൊക്കെ അബ്സോർവ് ആയിക്കോളും. ആ സമയത്ത് ഞാൻ മുടി കെട്ടി വെക്കാറാണ് പതിവ്. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് ഒന്നൊന്നര മണിക്കൂർ മുന്നേ ഇത് നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ ഹെയറിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കിടന്നുറങ്ങണം. കിടക്കുന്നതിന് തൊട്ട് മുന്നേ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തലേണയിലൊക്കെ നനവ് പറ്റിപ്പിടിച്ചിട്ട് നമുക്ക് ഡാൻഡ്രഫ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും റോസ്മെരി വാട്ടർ യൂസ് ചെയ്തിട്ടാണ് ഡാൻഡ്രഫ് ഉണ്ടാകുന്നതെന്ന്. അതുപോലെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ പൊടിപടലങ്ങളൊക്കെ നമ്മുടെ തലയിലേക്ക് കയറിയിട്ട് ഡാൻഡ്രഫ് ഉണ്ടാകാൻ കാരണമാകും. അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലും ഉണ്ടാകും. അത് അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തത് കൊണ്ടാണ് എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായത് എന്ന്. അപ്പോൾ ശരിയായ രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരില്ല. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാരും മുടിയിൽ കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയുള്ളവരും ഇത് ചാടിക്കേറി യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചെറിയ രീതിയിൽ ചൂടുള്ളൊരു ലായനിയാണിത്.
ഇത് നമ്മുടെ ചൂടുള്ള തലയിലേക്ക്, അതായത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പൊക്കെ ചെറിയ രീതിയിൽ ചൂടൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള മുടിയിലേക്ക് ചെല്ലുമ്പം മുടി കൊഴിച്ചിലൊക്കെ കൂടുതലായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഈ റോസ്മെരി വാട്ടർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച അവർ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നത് അതൊക്കെ തേച്ച് കൊടുത്തിട്ട് നമ്മുടെ ഹെയറിനെ സ്കാൽപ്പിനെയൊക്കെ പഴയ രീതിയിലേക്കൊന്ന് കൊണ്ടെത്തിച്ചിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. ഇത് തേച്ചവർക്കൊക്കെ നല്ല റിസൾട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും വാങ്ങി യൂസ് ചെയ്തത്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അപരന്മാരുമുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടുവരുന്ന ഒരു വീഡിയോ ആണ് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒറിജിനൽ പ്രൊഡക്റ്റ് പർപ്പിളിൽ മാത്രമേ വാങ്ങാൻ കിട്ടുകയുള്ളൂ എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ തുടങ്ങിയ ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ ഇതിൻ്റെ ഫേക്ക് പ്രൊഡക്റ്റുകൾ നമുക്ക് കാണാൻ കഴിയും. ഇതേ പേരിനോട് സാമ്യമുള്ളതും ഇതേ ബോട്ടിലിനോട് സാമ്യമുള്ളതുമായ പ്രൊഡക്റ്റുകൾ നമുക്ക് ഫേക്കായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഫേക്ക് പ്രൊഡക്റ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണെന്നേ നിങ്ങൾക്ക് തോന്നുകയുള്ളൂ. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ പ്രൊഡക്റ്റുകൾ മാത്രമാണ് നല്ലതെന്നല്ല ഞാനിവിടെ അവകാശപ്പെടുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ള അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ മുടി വളർന്നത് കണ്ട് എൻ്റെ നാത്തൂനാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാനായിട്ട് പർപ്പിളിൽ നോക്കിയപ്പോൾ ഷിപ്പിംഗ് ചാർജൊക്കെ ആയിട്ട് കുറേ രൂപയാകുന്നു. അപ്പം നമ്മൾ കരുതി ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാമെന്ന്. അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കറക്റ്റ് പ്രൊഡക്റ്റ് എന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന പ്രൊഡക്റ്റാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഇതിൽ കറക്റ്റ് ആൽപ്സ് ഗുഡ്നെസ് എന്ന് തന്നെയാണ് പേരെങ്കിലും ഇതിൻ്റെ ബോട്ടിലെ പ്രിൻറ്റിങ്ങും കളറും ഒക്കെ ഭയങ്കര സാമ്യമുണ്ട്. അപ്പം നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇത് ഫേക്കാണെന്ന് തോന്നിയില്ല. നമ്മൾ വാങ്ങിച്ച് നമ്മളത് യൂസ് ചെയ്തു. യൂസ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാകാൻ തുടങ്ങി. അങ്ങനെ അവളത് സ്റ്റോപ്പ് ചെയ്ത്. അപ്പോഴാണ് ഈ ബോട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചറെല്ലാം ഏകദേശം ഒരുപോലെയാണ്, കളറും ഒരുപോലെയാണ്. എന്നാൽ ഇതിൻ്റെ സ്മെല്ലിൽ ഭയങ്കര വ്യത്യാസമാണുള്ളത്. ഒറിജിനൽ പ്രൊഡക്റ്റിന് ഒരു പുൽത്തൈലത്തിൻ്റെ സ്മെല്ലാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ആയുർവേദ ചെടികളുടെ സ്മെല്ലാണെങ്കിൽ ഫേക്കായിട്ടുള്ള പ്രൊഡക്റ്റിന് പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് വാട്ടർ കൺസിസ്റ്റൻസിയാണ്. കളറും ഇതെല്ലാം ഒരുപോലെ തന്നെയാണുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിനേക്കാളെല്ലാം നല്ലത് നമ്മൾ ഡ്രൈ ലീഫ്, അതായത് നമ്മുടെ റോസ്മെരിയുടെ ഡ്രൈ ലീഫ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ റോസ്മെരി വാട്ടർ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റ് നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇതൊക്കെ ചീത്തയാകാതിരിക്കാനായിട്ട് പ്രിസർവേറ്റീവ്സ് എന്തായാലും ചേർത്തിട്ടുണ്ടാകും. എന്തായാലും ചെറിയ രീതിയിൽ കെമിക്കൽസൊക്കെ ഇതുപോലത്തെ ബോട്ടിലുകളിലായിട്ട് വരുന്ന പ്രൊഡക്റ്റുകളിൽ ഉണ്ടായിരിക്കും. അങ്ങനത്തെ പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് ഡ്രൈ ലീഫ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഡ്രൈ ലീഫ് വാങ്ങി യൂസ് ചെയ്തിട്ടില്ല. എന്തായാലും ഇനി അത് വാങ്ങി യൂസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂവും കൂടി പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഡ്രൈ ലീഫ് വാങ്ങുന്നുണ്ടെങ്കിൽ അത് വാങ്ങുക, അല്ലെങ്കിൽ ആൽപ്സ് ഗുഡ്നസിൻ്റെ തന്നെ വാങ്ങി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പം കുറച്ചും കൂടെ ബെറ്ററാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതൊരു പ്രൊമോഷനായിട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല, എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്.
ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഫോട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഫോട്ടോയാണ്. അപ്പോൾ എൻ്റെ നെറ്റി കയറൽ എത്രമാത്രം മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഫേക്കായിട്ടുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങി പറ്റിക്കപ്പെടാതിരിക്കുക.
ഡ്രൈ ലീഫ് വാങ്ങി
യൂസ് ചെയ്യുന്നതായിരിക്കും അതിനേക്കാളും ബെറ്റർ എന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഞാൻ യൂസ് ചെയ്തിട്ട് എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെയും കൂടെ ഒരു റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.